കാളിദാസിന്റെയും തരിണിയുടെയും പ്രീ വെഡ്ഡിംഗ് ഫംഗ്ഷന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വിവാഹത്തിന് മുന്നേ നടന്ന പ്രീ വെഡ്ഡിംഗ് ഫംഗ്ഷൻ കൊച്ചിയിലാണ് താരകുടുംബം നടത്തിയിരിക്കുന്നത്. ചടങ്ങിനായി നേരത്തെ തന്നെ മാളവികയും നവനീതും യു കെയിൽ നിന്ന് എത്തിയിരുന്നു. തത്തപ്പച്ച ഗൗണിൽ അതീവ സുന്ദരി മാളവിക നവനീതിന്റെ കൈപിടിച്ച് പ്രീ വെഡ്ഡിംഗ് ചടങ്ങിന് എത്തിയത്. മാളവികയ്ക്കും നവനീതിനും പിന്നാലെ മറ്റൊരു കാറിൽ കല്യാണച്ചെക്കനും പെണ്ണും, അതായത് കാളിദാസും തരിണിയും എത്തി. രാജകീയമായാണ് കാളിദാസും തരിണിയും എത്തിയത്. നീല ലഹങ്കയിൽ അതീവ സുന്ദരിയായി തരിണി. കസവ് മുണ്ടിലും കസവ് ഷർട്ടിലും കാളിദാസും ചടങ്ങിന് എത്തി. ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് സുന്ദര കുട്ടപ്പനായാണ് കാളിദാസ് എത്തിയത്. പ്രീ വെഡ്ഡിങ്ങിന് കാളിദാസിനെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് തരിണിയും. ചടങ്ങിൽ കൗണ്ടറടിച്ച് മാളവികയും ഫംഗ്ഷൻ വൈറലാക്കിയിട്ടുണ്ട്. ഫംഗ്ഷന് ആദ്യം എത്തിയത് പാർവതിയും ജയറാമുമാണ്. ഒരുക്കങ്ങളെല്ലാം നടത്താനും ചടങ്ങിനും ആയി നേരത്തെ തന്നെ ജയറാമും പാർവതിയും എത്തിയിരുന്നു. കടും പിങ്ക് നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായാണ് പാർവതി എത്തിയത്. പാർവതിയും മാളവികയും ചേച്ചിയും അനിയത്തിയും പോലെയാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അത് അവരുടെ ചിത്രങ്ങൾക്ക് താഴെ ആരാധകർ കമന്റ് ചെയ്ത് എത്തിയിട്ടുമുണ്ട്. മാളവികയുടെ വിവാഹ നിശ്ചയത്തിന് മുന്നേ തരിണി കലിംഗരയാറുമായുള്ള കാളിദാസിന്റെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. വിവാഹം എന്നെന്നതിൽ ഇരുവരും അന്ന് വ്യക്തമായ ഉത്തരം നൽകിയിരുന്നില്ല. ഡിസംബറിൽ വിവാഹമുണ്ടാകുമെന്ന് ജയറാമും പാർവതിയും പറഞ്ഞിരുന്നു. അതിപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. മറ്റന്നാളാണ് വിവാഹം. അതായത് ശനിയാഴ്ച ഗുരുവായൂരിൽ വച്ചാണ് താലികെട്ട് ചടങ്ങ്.